ഫിനാലെ വീക്കുമായി ബന്ധപ്പെട്ട് എവിക്റ്റായി പോയ കണ്ടസ്റ്റൻറ്റുകൾ Biggboss ഹൗസിലേക്ക് കയറി തുടങ്ങിയിരിക്കുന്നു. അപ്പം നമ്മുടെ ശൈത്യ aadhila നൂറയോടിരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ഹൗസിലായാലും ഭയങ്കര പ്രശ്നമായിരിക്കുന്നത്. ശൈത്യ പറയുന്നുണ്ട്, അനുമോക്ക് ഈ പറയുന്ന കണക്ക് വലിയ കടങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ല, അങ്ങനെയൊക്കെ പറയുന്നത് ചുമ്മാതാണ്, anumol കുറേ വസ്തുക്കളൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോക്ക് വസ്തു ഉണ്ടായാലും കടം ഉണ്ടായാലും കടമില്ലേലും ശൈത്യക്കത് ബാധിക്കുന്ന കാര്യമല്ല. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. അതൊക്കെ ഹൗസിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് പറയേണ്ട കാര്യമേ ഇല്ല. മാത്രമല്ല, നിൻ്റെ പി ആർ തന്നെയായിരുന്നു എൻ്റെ പി ആർ. എത്ര ലക്ഷം രൂപ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്നറിയാമോ? നീ എന്നെ കട്ടപ്പേന്ന് വിളിച്ചതിൻ്റെ പേര് പുറത്ത് ഞാൻ എന്തുമാത്രം വിഷമം അനുഭവിക്കുന്നെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൂട്ടുകാരിയാ, നിന്നെ ഞാൻ മറ്റുള്ളവർക്ക് ഇട്ടു കൊടുക്കുന്നില്ല എന്നൊക്കെ കുറേ വർത്താനം പറയുന്നുണ്ട്. മാത്രമല്ല, സംസാരിക്കുന്നതിനിടയ്ക്ക് സ്റ്റാർ മാജിക്കിലെ ഒരു വ്യക്തിയെ പറ്റിയും അനീഷേട്ടനെയൊക്കെ പറ്റിച്ചു എന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നു. സ്റ്റാർ മാജിക് എന്ന് പറയുന്നത് കോമഡി പ്രോഗ്രാമാണ്. കോമഡിയാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് കാണിക്കുന്നു എന്നല്ലാതെ അതൊന്നും സീരിയസ് അല്ല. അതൊന്നും മനസ്സിലാക്കാതെ ആണോ എന്തോ ഈ പറയുന്നത്. ശൈത്യ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ ബേസിൽ നമ്മുടെ അനുമോളുടെ ഫാമിലി ആണെങ്കിൽ കാറിൻ്റെ ലോണിൻ്റെ കാര്യവും വീടിൻ്റെ ലോണിൻ്റെ കാര്യമൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ശൈത്യ പറഞ്ഞിരുന്നു അനുമോക്ക് യാതൊരു കടവും ബാധ്യതയില്ലെന്ന്. എന്നാൽ അങ്ങനല്ല, കടമുണ്ടെന്നുള്ള രൂപത്തിൽ അവരായിട്ട് ഇടുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കുള്ള ബാധ്യത മറ്റൊരാളെ അറിയിക്കുന്നത് ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. കൂടുതൽ പേർക്കും കടമുണ്ടെന്ന് പറയുന്നത് പോലും ഇഷ്ടമല്ല. എങ്കിലും അങ്ങനെ പറയേണ്ടി വന്നത് ശൈത്യ ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പറയുന്നത് കൊണ്ടാകാം. ലയബിലിറ്റീസ് പബ്ലിഷ് ചെയ്യുന്നത് തന്നെയുണ്ട് അവരെത്രമാത്രം മാനസിക സമ്മർദ്ദമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അനുമോക്ക് പി ആർ ഉണ്ട്, അനുമോക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞ് മിക്കവർക്കും പി ആർ ഉണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ശൈത്യ പറയുന്നത്. നീയും ഞാനും ഒരാൾക്കുള്ള ഈ തന്നെയാണ് പി ആർ കൊടുത്തിരുന്നത്, എത്രമാത്രം പൈസ കൊടുത്തിരുന്നു എന്നറിയാമോ, എന്നിട്ട് അവരെന്നോടെന്തോ ചെയ്തതെന്ന് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഊഹിച്ചൂടെ ആ വ്യക്തിക്കും പി ആർ ഉണ്ടായിരുന്നെന്ന്. ഹൗസിൽ നിൽക്കുന്ന മിക്കവർക്കും പി ആർ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്നാൽ അനുമോളെ സ്റ്റാർ മാജിക് വഴിയും സീരിയലുകൾ വഴിയും പ്രോഗ്രാമുകൾ വഴിയും കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വോട്ട് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ വെറും പി ആർ ആക്കി അങ്ങ് ചിത്രീകരിക്കുന്ന ഒരു രീതിയും സോഷ്യൽ മീഡിയയിൽ ഇപ്പം കാണാം.